നമസ്കാരം. നമുക്കിന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കരിമീൻ മപ്പാസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു നാല് മീഡിയം സൈസ് കരിമീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവയൊന്ന് ചെറുതായിട്ട് വരഞ്ഞ് എടുക്കാം.
എനിക്ക് ഈ വലതുകാലിങ്ങനെ
ഇപ്പോൾ കരിമീനെല്ലാം തന്നെ ഞാൻ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാരിനേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കരിമീനിൽ തേച്ച് പിടിപ്പിച്ചൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി വിനാഗിരിക്ക് പകരം നാരങ്ങാ നീരായാലും മതി.
അത് ആ മുട്ടിന്
ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് അളവിൽ രണ്ടാം പാലും കട്ടിയുള്ള ഒന്നാം പാൽ ഒരു ഗ്ലാസ് അളവിലും എടുത്തു വയ്ക്കണം. ഇനി കുറച്ച് ചെറിയ ഉള്ളി, ഒരു മീഡിയം സൈസ് സവോള, നാല് പച്ചമുളക്, ഒരു പഴുത്ത തക്കാളി കനം കുറച്ചരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി കനം കുറച്ചരിഞ്ഞത്, പത്ത് വെളുത്തുള്ളി കനം കുറച്ചരിഞ്ഞത് എന്നിവയും എടുത്തു വയ്ക്കണം. മസാല തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവ അല്പം വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കണം. നമുക്കിനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കരിമീനൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കരിമീനൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കരിമീൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി മപ്പാസ് തയ്യാറാക്കാം. അതിനായിട്ടൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ നേരത്തെ ഫ്രൈ ചെയ്തിരുന്ന ബാലൻസുള്ള ഓയിലും പോരാത്ത കുറച്ച് വെളിച്ചെണ്ണയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കൂടെ പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി എന്നിവയിട്ട് ഒന്ന് നന്നായി വഴറ്റുക.
അന്നേരം.
ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് വഴറ്റാം. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം.
പിന്നെ ഇടാം കേട്ടോ.
ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായി ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം.
തക്കാളി ഇടാം.
ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് കഴിഞ്ഞ് ഒന്നുകൂടി നന്നായി കൂട്ടി ഇളക്കി വഴറ്റിയെടുക്കണം. ഇനി ഇതൊന്ന് മൂടി വെച്ച് മൂന്ന് മിനിറ്റ് നേരം കുക്ക് ചെയ്യണം. ശേഷം മൂടി തുറന്ന് ഇളക്കി അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്തതിന് ശേഷം നന്നായി ഇളക്കണം. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോഴേക്കും അതിൽ നിന്ന് എണ്ണ ചെറുതായി ഇറങ്ങി വരും. ആ സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ആദ്യം തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
നമ്മൾ ചട്ടി കണ്ടോട്ടെ, കുഴപ്പമില്ല.
ചട്ടിയാണ് നമ്മൾ.
ഇനി മസാലയൊക്കെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആ
ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ചാറിൻ്റെ ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർക്കുക. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം.
ആ.
ഇപ്പോൾ ചാറ് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉലുവാപ്പൊടി ചേർക്കാം.
ആ.
ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്.
തവി മാറ്റിക്കോ.
ഇനി ഇതിലേക്ക് കരിമീൻ പൊടിയാതെ പതുക്കെ ഇറക്കി കൊടുക്കാം.
ഉം.
ഒഴിച്ചോണ്ട്
ഇനി ചാറ് മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് തവി വെച്ചൊന്ന് ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. മീൻ പൊടിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
പിടിച്ചോ.
ഇനി ഇതിലേക്കൊരു രണ്ട് ചെറിയ തക്കാളി വട്ടത്തിലരിഞ്ഞത് നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം.
ആ, അടച്ചു.
ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റ് നേരം ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ മീനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നടുപ്പ് തുറന്ന് നോക്കാം.
ഉം. ആ, ഒഴിച്ചോ.
ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം.
കരിക്കല കാണിക്കാതെ കാണാം കാണാം കരിക്കല കാണാം. ചുറ്റിക്കുന്നതും കാണാം കരിക്കല.
ചുട്ടിക്കുന്നതാണോ വരുന്നത്?
ഉം. വേപ്പില ആ ഇച്ചിരി കരിവേപ്പില.
ഇട്ടോ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് തീ ഓഫ് ചെയ്യാം.
ഇല്ലാത്ത.
ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കരിമീൻ മപ്പാസ് തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. Thank you.